നമസ്കാരം. ഒരു സെലിബ്രിറ്റിയുടെ മരണം ഏറ്റവും കൂടുതൽ ആഹ്ലാദ ചിത്തരാക്കുന്നത് ബാർക്ക് റേറ്റിംഗിന് വേണ്ടി മത്സരിക്കുന്ന നമ്മുടെ ചാനലുകളെയാണ്. പത്രങ്ങൾക്ക് കുറച്ചുകൂടി സൗകര്യമുണ്ട്. പ്രത്യേകിച്ച് പ്രായമായി ഒരാൾ മരിക്കുമ്പോൾ അയാളെക്കുറിച്ചുള്ള കുറിപ്പുകളും ലേഖനങ്ങളും അനുസ്മരണങ്ങളും ഒക്കെ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കുന്നതാണ്. അതങ്ങ് പ്രസിദ്ധീകരിച്ചാൽ മാത്രം മതി. അവരുടെ മികവ് അങ്ങനെയാണ് തെളിയിക്കുന്നത്. എന്നാൽ ചാനലുകൾക്ക് ഇത് ലൈവായി സംപ്രേഷണം ചെയ്യണം. വലിയൊരു കടമ്പയാണത്. തുടർച്ചയായി മണിക്കൂറുകളോളം ഒരാളെക്കുറിച്ച് തന്നെ ആവർത്തന വിരസതയില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് ചെറിയ കാര്യമല്ല. അതേസമയം അവർക്ക് വിഷ്വൽസിനൊരു പഞ്ഞവുമില്ല. ഒരാൾ മരിക്കുമ്പോൾ ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുന്നത് മുതൽ അയാളെ സംസ്കരിക്കുന്നത് വരെയുള്ള മുഴുവൻ ദൃശ്യങ്ങളും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ചാനലുകളുടെ വിവിധയിടങ്ങളിലുള്ള എല്ലാ യൂണിറ്റുകളും സംഭവസ്ഥലത്തേക്ക് പായും. അപ്പോഴും ഒരു വെല്ലുവിളിയുണ്ട്. അനേകം ചാനലുകൾ ഉള്ളതുകൊണ്ട് തന്നെ തങ്ങളുടെ ചാനൽ എങ്ങനെ ജനം കാണും എന്നുറപ്പാക്കണം. തികച്ചും വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതിനുള്ള ഓട്ടപരീക്ഷണത്തിനിടയിൽ ചാനലിലെ പ്രധാനികൾക്ക് തെരുവിലിറങ്ങേണ്ടി വരുന്നു. അതുകൊണ്ടാണ് 24-ലെ ശ്രീകണ്ഠൻ നായരും ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാറും വിനു വിജോണുമൊക്കെ തെരുവിലിറങ്ങി ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യമുണ്ടായത്. ഈ സാഹചര്യത്തിൽ ചില അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. നാക്കുളുക്ക്. ഇവരാരും സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടല്ല ഇത് ചെയ്യുന്നത്. റിപ്പോർട്ടർമാരെ പോലെ അവർക്ക് നിരന്തരമായി ഇത് ചെയ്ത് പരിചയവുമില്ല. അവർക്ക് ലൈവായി ഈ സംഭവം വിശദീകരിച്ചു കൊടുക്കണം. അതിൻ്റേതായ ചില ദോഷങ്ങൾ സംഭവിക്കാം. അത്തരം ഒരു ദോഷമാണ് ശ്രീകണ്ഠൻ നായർക്ക് സംഭവിച്ചത്. ദർബാർ ഹാളിലേക്ക് VS അച്യുതാനന്ദന്റെ മൃതദേഹം കൊണ്ടുവരുമ്പോൾ ലൈവ് കമന്ററിയുമായി രംഗത്ത് വന്നത് സാക്ഷാൽ ശ്രീകണ്ഠൻ നായർ തന്നെയായിരുന്നു. അതിനിടയിൽ ശ്രീകണ്ഠൻ നായർ ആവേശപൂർവ്വം വിളിച്ചു പറഞ്ഞത് VSന് പകരം പിണറായിയുടെ പേരായിരുന്നു. ശ്രീകണ്ഠൻ നായർ ഇങ്ങനെയാണ് പറഞ്ഞത്: മുഖ്യമന്ത്രി അല്ലാതായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും ഒക്കെ തന്നെ അദ്ദേഹത്തിന് സുപരിചിതമായ രാജവീഥികളിലൂടെ ശാന്തനായ, ഒരുപക്ഷെ ചേതനയേറ്റ pinarayi vijayanന്റെ മൃതദേഹവും വഹിച്ചുള്ള വാഹനവ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ ഉടനടി വൈറലായി. sreekandan nair pinarayi vijayanന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന ഭാഗം കട്ട് ചെയ്ത് എനിക്കൊരു 100 പേരെങ്കിലും അയച്ചു തന്നു. സോഷ്യൽ മീഡിയയിൽ അടുത്ത കാലത്തെങ്ങും ഇത്രയേറെ വൈറലായ ഒരു വീഡിയോ ക്ലിപ്പ് ഓടിയിട്ടില്ല. ഞാൻ അതേക്കുറിച്ച് ഇതുവരെ അഭിപ്രായം പറയാതിരുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഈ വീഡിയോ ക്ലിപ്പ് പ്രേക്ഷകരെ കാണിക്കാൻ നിവർത്തിയില്ല. 24-ന്റെ വീഡിയോ ക്ലിപ്പ് പോയിട്ട് അവരുടെ ലോഗോ ഉപയോഗിച്ചാൽ അവർക്ക് മാത്രം അവകാശപ്പെട്ട സ്വത്ത് നമ്മൾ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് അവർ യൂട്യൂബിൽ പരാതിപ്പെടുകയും നമ്മുടെ വീഡിയോ എടുത്ത് കളയുക മാത്രമല്ല, നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. 24-ന്റെ ഏറ്റവും വലിയ ആയുധം അതാണ്. മനോരമയോ മാതൃഭൂമിയോ ഏഷ്യാനെറ്റോ ഒന്നും ആ പണിക്ക് പോവാറില്ല. അവരെ വിമർശിക്കുന്നതാണെങ്കിലും അവർ സഹിക്കും. എന്നാൽ ശ്രീകണ്ഠൻ നായരെയോ 24-നെയോ റിപ്പോർട്ടറിനെയോ നമ്മൾ വിമർശിച്ചാൽ അപ്പോൾ തന്നെ വിമർശിച്ചവരെ പൂട്ടിക്കാൻ വേണ്ടി അവരെടുക്കുന്ന ഒരു ആയുധമാണ് കോപ്പിറൈറ്റ്.
അതുകൊണ്ട് തന്നെ അത് സംപ്രേഷണം ചെയ്യാൻ നിവൃത്തിയില്ല എന്നത് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നാക്കുളുക്ക് സംഭവിക്കുക എന്ന് പറയുന്നത് ഒരു ഗുരുതരമായ കുറ്റകൃത്യമായി എനിക്ക് തോന്നിയിട്ടേയില്ല. ആർക്കും സംഭവിക്കാം. പ്രത്യേകിച്ച് സ്പോണ്ടേനിയസായി സ്വാഭാവികമായി സംസാരിക്കുന്ന ആളുകൾക്ക്. നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി അത് വായിക്കുകയാണെങ്കിൽ തെറ്റുപറ്റുകയില്ല, നല്ല ഭാഷ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ പലപ്പോഴും മനസ്സിൽ നിന്ന് വരുന്ന വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്നവർ അതിസ്വാഭാവികമായി സംസാരിക്കുന്നത് കൊണ്ട് തെറ്റുപറ്റാം. അത്തരം നാക്കുളുക്കുകൾ ഒരുപാട് സംഭവിക്കുന്ന ആളാണ് ഞാൻ എന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. കാരണം സ്ക്രിപ്റ്റ് എഴുതിയല്ല ഞാൻ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഒരു വിഷയം മനസ്സിലേക്ക് പതിപ്പിച്ചതിന് ശേഷം അത് മനസ്സിൽ നിന്നും സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പുറത്തേക്ക് പറയുന്നതാണ് എൻ്റെ രീതി. അതുകൊണ്ട് തന്നെ പലപ്പോഴും സരിതാ നായർ എന്ന് പറഞ്ഞ് പറഞ്ഞ് കുറച്ചു കഴിയുമ്പോൾ അത് ലക്ഷ്മി നായരായി മാറാം. ഇത്തരത്തിൽ എനിക്കും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീകണ്ഠൻ നായർക്ക് പറ്റിയ ഈ നാക്കുളുക്ക് ഒരു വാർത്തയാണെന്നോ പരിഹസിക്കേണ്ട ഒന്നാണെന്നോ എനിക്ക് തോന്നിയിട്ടില്ല. ഇത് അയച്ചു തന്നവരോട് ഞാനത് പറയുകയും ചെയ്തു. ശ്രീകണ്ഠൻ നായർക്ക് ഇതൊരു നാക്കുളുക്ക് പറ്റിയതല്ലേ, നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് സംഭവിക്കത്തില്ലേ, അതുകൊണ്ട് അത് വിട്ടുകളയൂ എന്നതായിരുന്നു എൻ്റെ നിലപാട്. എന്നാൽ സാക്ഷാൽ sreekandan nair ഇന്നലെ മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. വാസ്തവത്തിൽ അങ്ങനെ എന്തിനാണ് അദ്ദേഹം ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇത് മാപ്പ് പറയേണ്ട ഒരു കുറ്റകൃത്യമല്ല. sreekandan nair ബോധപൂർവമല്ല pinarayi vijayan അന്ത്യാഞ്ജലി അർപ്പിച്ചതെന്ന് ശ്രീകണ്ഠൻ നായർക്ക് മാത്രമല്ല pinarayi vijayanും മനസ്സിലാവും. സ്വാഭാവികമായി സംസാരിച്ചപ്പോൾ ഉണ്ടായൊരു പിഴവ് ഇത് മിക്കവർക്കും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ മാപ്പ് പറയേണ്ടതായി ഒന്നുമില്ല. എന്നിട്ടും sreekandan nair മാപ്പ് പറഞ്ഞത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. sreekandan nair മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നതോടെ അതേക്കുറിച്ച് പ്രതികരിക്കുന്നതിൽ തെറ്റില്ലെന്ന് എനിക്ക് തോന്നി. ശ്രീകണ്ഠൻ നായരുടെ മാപ്പ് ഇങ്ങനെയാണ്: എനിക്കുണ്ടായ നാവ് പിഴ പല സുഹൃത്തുക്കളും പ്രേക്ഷകരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വളരെ വ്യക്തിപരമായി അടുപ്പം മുഖ്യമന്ത്രിയുമായി കാത്തു സൂക്ഷിക്കുന്ന ആളാണ് ഞാൻ. വിജയേട്ടൻ എന്ന് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ്. പലരും പറയുന്നത് ഒരുപാട് കാലം സീനിയോറിറ്റിയുള്ള ഒരാളിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ല എന്നാണ്. ന്യായീകരിക്കുന്നില്ല. ലൈവിനിടയിൽ ഇത്തരം പിഴവുകൾ സംഭവിക്കാം, അത് തിരുത്താൻ ഒരു മടിയുമില്ല. ആദ്യം മാപ്പ് പറയുന്നത് മുഖ്യമന്ത്രി pinarayi vijayanോടാണ്. ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കണം. ലൈവായി നിൽക്കുന്ന സമയത്ത് പിഴവുകൾ സ്വാഭാവികമാണ്. ഇതിലും വലിയ പിഴവുകൾ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ന്യായീകരിക്കാൻ നിൽക്കാത്തതുകൊണ്ടാണ് വിജയേട്ടൻ എന്ന മുഖ്യമന്ത്രിയോടുള്ള ആദരവ് കൊണ്ട് മാപ്പ് പറയുന്നു. ചില ടെലിവിഷൻ ചാനലുകൾ തന്നെ എൻ്റെ തെറ്റ് പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ സാധാരണ മനുഷ്യനാണ്, അത് തിരുത്തും. സംഭവിച്ചത് നാവ് പിഴയാണ്, ജനങ്ങൾ അങ്ങനെ തന്നെ കാണണം. ഇതായിരുന്നു ശ്രീകണ്ഠൻ നായരുടെ ഇന്നലത്തെ വിശദീകരണം. പക്ഷേ വിശദീകരണം അല്പം കടന്നതായി പോയെന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. അതിൽ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, pinarayi vijayan അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ആളാണ്. വ്യക്തിപരമായി വലിയ ബന്ധമുണ്ട്. വിജയേട്ട എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നു. അത് സുപ്രധാന കാര്യമാണ്. ഒരു രാഷ്ട്രീയ നേതാവിനോട് ഇത്രയും ആത്മബന്ധം ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകൻ പുലർത്താമോ? അങ്ങനെ പുലർത്തിയാൽ ആ രാഷ്ട്രീയ നേതാവിനെ വിമർശിക്കാൻ എങ്ങനെ അയാൾക്ക് കഴിയും? pinarayi vijayanെ വിമർശിക്കാൻ sreekandan nair മടിക്കുന്നത് ഒരുപക്ഷെ ഈ ആത്മബന്ധം കൊണ്ടാവില്ലേ? ആദ്യത്തെ ചോദ്യം അതാണ്. രണ്ടാമത്തേത്, മാപ്പ് പറയേണ്ട കാര്യമില്ല എന്ന ഉത്തമ ബോധ്യമുണ്ടായിട്ടും sreekandan nair മാപ്പുമായി രംഗത്ത് വന്നത് pinarayi vijayanെ ഭയന്നല്ലേ?
pinarayi vijayan പെട്ടെന്ന് പിണങ്ങിയേക്കും, അതിന് പ്രതികാര നടപടി എടുത്തേക്കും എന്നുള്ള ഭയം കൊണ്ടല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരുപാട് നാക്കുപിഴവുകൾ ഇതിനു മുൻപ് ശ്രീകണ്ഠൻ നായർക്ക് സംഭവിച്ചിട്ടുണ്ടായിട്ടും ഇതേക്കുറിച്ച് മാത്രം മാപ്പുമായി രംഗത്ത് വന്നത്? പിണറായി ഭയം ശ്രീകണ്ഠൻ നായരെയും വിരട്ടുന്നു എന്ന് തന്നെയല്ലേ ഇതിൻ്റെ അർത്ഥം?